Hello guys, welcome back to my channel. നമുക്കിന്ന് ഒരു ഇലയപ്പം റെഡിയാക്കാം. അതിനായി ഫ്രൈ പാനിലോട്ട് ഫസ്റ്റ് അല്പം പയർ ഇട്ട ശേഷം അതിനെ നന്നായി വറുത്ത് പൊടിച്ച് മാറ്റി വയ്ക്കാം. അടുത്തതായി ഒരു കപ്പ് തേങ്ങ, അതിനുശേഷം നമുക്ക് ഉരുണ്ട ശർക്കര നന്നായി ഉരുക്കിയെടുത്ത ശേഷം അതിനെ പാനിലോട്ട് അരിച്ച് വീഴ്ത്തിയതാണ്. ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച പയർ ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇത് നന്നായി മിക്സ് ചെയ്ത ചെയ്ത ശേഷം അതിലേക്ക് നമുക്ക് ഏലക്കാപ്പൊടിയും ചേർത്ത് തേങ്ങയും ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. നമ്മുടെ ഈ ശർക്കര എല്ലാ എല്ലായിടത്തും നന്നായി മിക്സ് ആകുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് നമുക്ക് മിക്സ് ആക്കണം. ഇതാണ് നമുക്ക് ഇലയപ്പത്തിന് ആവശ്യമായിട്ടുള്ള ത്രൂ. നമുക്ക് ഇതിൽ ശർക്കരയിൽ ഒരുപാട് വെള്ളമൊന്നും വീഴ്ത്താൻ പാടില്ല, അല്പം വെള്ളമേ വീഴ്ത്താൻ പാടുള്ളൂ. എങ്കിലേ നമുക്കിതുപോലെ കറക്റ്റ് ത്രൂ ആയിട്ട് കിട്ടുകയുള്ളൂ. അടുത്തതായിട്ട് നമുക്ക് ഇലയപ്പത്തിന് ആവശ്യമായി മാവ് കുഴയ്ക്കാം. അതിന് അതിനാവശ്യമായിട്ടുള്ള വെള്ളവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി തിളപ്പിച്ച ശേഷം ഒരു കപ്പ് മാവിടാം. മാവിട്ട് നമുക്ക് നന്നായി കുഴയ്ക്കാം. ഇത് നമുക്ക് പത്തിരിപ്പൊടിയാണ് നമ്മൾ ഇതിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനെ നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ചൂടോടെ തന്നെ അതിനെ നന്നായിട്ട് മിക്സ് ചെയ്തോണം. തീ ഓഫ് ചെയ്യണ്ട. നമുക്കത് എല്ലായിടത്തും മിക്സായി വന്ന ശേഷം മാത്രം നമുക്ക് തീ ഓഫ് ചെയ്താൽ മതി. നന്നായി മിക്സ് ചെയ്ത ശേഷം അതിനെ നമുക്ക് തണുക്കാനായി ഒരല്പം തണുക്കാനായി ചൂട് ചെറിയൊരു ചൂട് മാറാനായി മാറ്റി വെച്ച ശേഷം നമുക്ക് നന്നായി കുഴച്ചെടുക്കാം. ഇത് നമ്മൾ എത്രത്തോളം നന്നായിട്ട് കുഴയ്ക്കുന്നോ അത്രത്തോളം മാവ് സോഫ്റ്റ് ആയിരിക്കും. നന്നായി കുഴച്ചെടുത്ത ശേഷം നമുക്കിതിനെ ഓരോ ബോൾസാക്കി മാറ്റി വയ്ക്കാം. നമുക്ക് എത്ര ഇലയപ്പം വേണോ അതിനാവശ്യമായിട്ടുള്ള ബോൾസാക്കി മാറ്റി വയ്ക്കാം. അത് വലിയ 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 ബോൾസിൻ്റെ ആവശ്യമില്ല, നമുക്ക് ചെറിയ ബോൾസ് മതി. ചെറിയ ബോൾസ് ആകുമ്പോഴത്തേക്കും നമുക്ക് ആ മാവ് നല്ല നൈസായിട്ടിരിക്കും. അതുകൊണ്ട് നമുക്ക് ചെറിയ ബോൾസ് റെഡിയാക്കിയാൽ മതി. നമുക്ക് എല്ലാ ബോൾസും നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിനെ നമുക്ക് ചപ്പാത്തി പ്രസ്സിലോട്ട് വെച്ച് നന്നായി പരത്തിയെടുത്ത ശേഷം ഇലയിലേക്ക് വെച്ച് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമുക്കിതുപോലെ എല്ലാ ഇതും എല്ലാ ഇലകളിലും വെച്ച് റെഡിയാക്കാം. അതിന് ശേഷം നമുക്ക് ഇലയ്ക്കകത്ത് നമുക്ക് നേരത്തെ റെഡിയാക്കിയ ത്രൂ വെച്ച് നന്നായി ക്ലോസ് ചെയ്തെടുക്കാം. ഈ ക്ലോസ് ചെയ്യുമ്പോഴത്തേക്കും നല്ല ടൈറ്റായിട്ട് വേണം ക്ലോസ് ചെയ്യാൻ, ഇല്ലെങ്കിൽ അത് ചിലപ്പം വേവിക്കുന്ന സമയത്ത് വിട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നല്ല പ്രസ് ചെയ്തിട്ട് വേണം അതിനെ ക്ലോസ് ചെയ്യാൻ വേണ്ടി.
ഇതുപോലെ എല്ലാ ഇലയപ്പവും നന്നായി ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്ത ശേഷം നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ അടുക്കി വെച്ച് നന്നായി വേവിച്ചെടുക്കാം. പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഇലയപ്പം റെഡിയാവും. ടേസ്റ്റിയായ ഇലയപ്പം റെഡി. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ please like, share and subscribe.